ഏഴോം പഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡ് യുഡിഎഫ് സ്ഥാനാർത്ഥി എം പി മുഹമ്മദ് കുഞ്ഞിയുടെ പ്രചരണ ബോർഡ് നശിപ്പിച്ചതായി പരാതി. കുറുവാട് സ്ഥാപിച്ച ബോർഡാണ് നശിപ്പിച്ചത്.
ഏഴോം പഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡ് ഏഴോം മൂലയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ മുഹമ്മദ് കുഞ്ഞിയുടെ തിരഞ്ഞെടുപ്പ് പ്രചരണ ബോർഡാണ് നശിപ്പിക്കപ്പെട്ടത്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് ബോർഡ് നശിപ്പിച്ചത്. രാവിലെ ഇത് പുനഃസ്ഥാപിച്ചെങ്കിലും മണിക്കൂറുകൾക്കുള്ളിൽ വീണ്ടും ബോർഡ് നശിപ്പിക്കുകയായിരുന്നുവെന്ന് സ്ഥാനാർത്ഥി പറയുന്നു. പരാജയഭീതിയാവാം ഇത്തരം പ്രവണതകൾക്ക് പിന്നിലെന്ന് എം പി മുഹമ്മദ് കുഞ്ഞി പറഞ്ഞു.
മിനിഞ്ഞാന്ന് രാത്രി ഞങ്ങളിത് കെട്ടിയ ബോർഡ് ഇന്ന് രാവിലെ നോക്കുമ്പോൾ തകർത്തിട്ടാണുള്ളത്. അതിനുശേഷം ഞങ്ങൾ ഇന്ന് കുറച്ച് ഒരു ഒരു മണിക്കൂർ മുമ്പേ ഇത് ഇവിടെ വന്ന് വീണ്ടും സെറ്റ് ചെയ്തു. അത് വീണ്ടും തകർത്തപ്പെട്ടു. കാരണം ഇത് ആര് ചെയ്താലും അത് തെറ്റാണ്. ഒരു ബോർഡിൽ ഒന്നുമില്ല. കാരണം ബോർഡ് സാധാരണ ഒരു ഷോ മാത്രം, ഒരു ഇലക്ഷൻ പ്രചരണം മാത്രം. ജനങ്ങളെ മനസ്സ് ആർക്കും തന്നെ തകർക്കാൻ കഴിയില്ല. കാരണം ആര് തകർത്താലും അത് ശരിയല്ല. ഇനിയുള്ള അങ്ങോട്ടുള്ള ഇലക്ഷൻ പ്രചരണം സമാധാനപരമായി നടത്തണം എന്നല്ല. ഞങ്ങൾ എത്ര ബോർഡ് ഞങ്ങൾ തകർത്താലും അവർ ആര് തകർത്തോ അവരെ ഒരു ബോർഡും ഞങ്ങൾ തകർക്കൂല. ഞ- അത് നമ്മൾക്ക് പറയാൻ പറ്റില്ല.
ഇത് ആരാണ് തകർത്തതെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി?
നമ്മൾ ആരെയും കണ്ടിട്ടില്ല, നമ്മൾ ആരെയും കുറ്റപ്പെട്ടില്ല. തകർത്തവരെയാണ് പറയുന്നത്. ഇത് ആര് തകർത്താലും അത് തെറ്റാണ്. ഈ ഒരു ഏ, പിന്നെ ബോർഡ് തകർത്തിയോണ്ടും ഇവിടെ ജയം പരാജയം കണക്കാക്കാൻ കഴിയില്ല. സാധാരണ എല്ലാം മനസ്സ് ജനങ്ങളുടെ മനസ്സിലാണുള്ളത്. ആ ജനങ്ങളുടെ മനസ്സിൽ നിന്ന് ആർക്കും തന്നെ ആരെയും മാറ്റാൻ വേണ്ടി കഴിയില്ല. ഈ ഒരു ബോർഡ് തകർത്താൽ വേറെ ബോർഡ് വെക്കാം, അതുകൊണ്ട് പ്രശ്നമില്ല. അവർ വീണ്ടും തകർക്കായിരിക്കും. ആര് തകർത്താലും, ഇന്നാളെ തകർത്താൽ നമ്മൾ പറയുന്നില്ല. ആര് തകർത്താലും അത് പ്രശ്നമല്ല. ഇത് ഒരു ബോർഡ് വെച്ച് വേറെ ബോർഡ് ഞങ്ങൾ വെക്കും.
M Sayid, B Abdul Jabbar, S P Prajith, C K P Mustafa, C P Mustafa, K Baburaj, T Bose, C P Zakir Hussain തുടങ്ങിയവരും സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ടായിരുന്നു. Network news, Pazhayangadi.